ചേച്ചി, പിന്നെ ഞാൻ ഒരു ഡാൻസ് കാണിക്കും ഫോണി. ആ ഡാൻസ് കളിക്കാമെങ്കിൽ സീമാസ് അങ്കമാലി നൽകുന്ന അടിപൊളി ഗിഫ്റ്റ് തരും. കളിക്കാവോ ഡാൻസ്? കളിക്കാവോ? ഞാൻ കുറെ ആൾക്കാർ ചോദിച്ചു, കളിക്കാൻ തയ്യാറായില്ല. കളിക്കും. ഓക്കെ, അപ്പൊ ഡാൻസ് ഞാൻ കളിച്ചു തരാം. അപ്പൊ കൊടയൊക്കെ മടക്കി ചേച്ചി കളിക്കാൻ തയ്യാറായിട്ട് ഇറങ്ങി. ചേച്ചിയുടെ പേരെന്താ? മായ. Okay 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 okay. കുറെ ആൾക്കാർ ചോദിച്ചു, പക്ഷെ അവരാരും കളിക്കാൻ തയ്യാറല്ല. അപ്പൊ ചേച്ചിയുടെ ധൈര്യം സമ്മതിക്കാതിരിക്കാൻ വയ്യ. പിള്ളേരടുത്ത് പോലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പോലും കളിക്കാൻ പറ്റില്ല. പക്ഷെ ചേച്ചി കളിച്ചു. അപ്പൊ ചേച്ചി പിടിക്ക് സീമാസ് അങ്കമാലി കളിക്കുന്ന അടിപൊളി ഒരു ഗിഫ്റ്റ്. ചേച്ചിക്ക് എന്നെ അറിയാവോ? ഇല്ല. ജീമ്പൂമ്പ. എന്നെയും സീമാസ് അങ്കമാലിയുടെ പേജും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന iPhone 17 Pro Max ചേച്ചിക്ക് ഇപ്പോൾ തരും. ചെയ്യുന്നുണ്ടോ?
ഫോളോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ചെയ്യണം, ഇനി ചെയ്യണം. ഇനി ചെയ്യുമ്പോൾ എന്താ വാങ്ങണം? ഇനി അടുത്ത വർഷം കാണുമ്പോൾ ഈ കാണുന്ന iPhone 17 Pro Max വാങ്ങണം. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഒന്നേ പറയാനുള്ളൂ, ഏത് മുക്കിലും മൂലയിലും ആയിക്കോട്ടെ, നമ്മുടെ ബ്രാൻഡ് ബാനറായ സീമാസ് അങ്കമാലിയുടെ പേജ് നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് വെച്ചേക്കുക. നിങ്ങളെയും കാത്തിരിക്കുന്ന brand new iPhone 17 Pro Max ആണ്. അതേപോലെ നമ്മളെ മസ്റ്റായിട്ട് നമ്മുടെ സൂപ്പർ ഫോളോവർ ആയിരിക്കുക. അപ്പോൾ നിങ്ങളെയും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഫോളോ ആക്കിയില്ല, ഇപ്പോൾ തന്നെ ഫോളോ ആക്കിയോ.
ജീമ്പൂമ്പ.